2 പതിറ്റാണ്ട് പ്രവർത്തന പാരമ്പര്യമുള്ള പ്രമുഖ ഹോൾസെയിൽ വ്യാപാരികളായ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ ഷോറൂം നെന്മാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒലിപ്പാറ റോഡിൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലയിലെ ഇവരുടെ ആദ്യ റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റാണിത്.
2000 ചതുരശ്രയടിയുള്ള സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. 2008-ൽ പ്രവർത്തനം ആരംഭിച്ച ശിവാനി ട്രേഡേഴ്സിന്റെ ആദ്യ റീറ്റെയിൽ സംരംഭമാണിത്. ഷോറൂം നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി സി സുനിൽ ഉദ്ഘാടനം ചെയ്തു.
നെന്മാറയുടെ ഹൃദയഭാഗത്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന നെന്മാറ ദേശം വേല കമ്മിറ്റി സെക്രട്ടറി പ്രശാന്ത് കെ അവരെ ക്ഷണിക്കുന്നു.
ഇവിടെ ഹോൾസെയിൽ സൂപ്പർ മാർട്ട് ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും കടന്നു വരാനും ഗുണമേന്മയുള്ള, എന്നാൽ മറ്റുള്ള സ്ഥാപനങ്ങളിൽ വ്യത്യസ്തമായി വിലക്കുറവ് നൽകിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന് പോകുന്ന ഒരു മാതൃകാ സ്ഥാപനമാണ് ഹോൾസെയിൽ മാർട്ട് ലക്ഷ്യം വയ്ക്കുന്നതെന്നറിയാം. ഒരു കാലത്ത് ചെറുകിട മേഖലയിൽ മാത്രമായിരുന്നു ഇത്തരത്തിലുള്ള ചെറുകിട കച്ചവടങ്ങൾ മാത്രമായിരുന്നു നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ട് നമുക്ക് ആകെ പ്രാപ്തമായിരുന്നു. എന്നാൽ കാലങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഗ്രാമീണ മേഖലകളിലും എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഇതുപോലെ മാർജിൻ ഫ്രീ റേറ്റിൽ ലഭിക്കുന്ന സ്ഥാപനങ്ങൾ ഓരോ ദിവസവും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ഒരു മാറ്റത്തിന്റെ മുഖമായി നാളുകളിൽ ഹോൾസെയിൽ മാർട്ട് നെന്മാറയിൽ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
സ്ഥാപനമാണ്. കൃഷ്ണകുമാർ സാറിന്റെ കയ്യിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ്.
വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് ഹരിപ്രസാദ്, നെന്മാറ ദേശം വേല committee secretary K Prashant, panchayat vice president Prabhitha Jayan, P Sudhakaran എന്നിവർ സന്നിഹിതരായിരുന്നു. 25 വരെ വാങ്ങുന്ന സാധനങ്ങൾക്ക് പ്രത്യേക ഇളവുകൾ അനുവദിക്കും. നിലവിൽ തൃശൂർ, വടക്കഞ്ചേരി, പൊള്ളാച്ചി, മൈസൂർ എന്നിവിടങ്ങളിൽ ഹോൾസെയിൽ ഷോറൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കഞ്ചിക്കോട് 8000 ചതുരശ്രയടിയിലുള്ള കോൾഡ് സ്റ്റോറേജ് നിലവിലുണ്ട്. തൃശൂർ മുതൽ കണ്ണൂർ വരെ നിലവിൽ മൊത്ത വിൽപ്പനയും നടന്നുവരുന്നതായി ഉടമകൾ അറിയിച്ചു.
കെ കെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുതിയ സംരംഭമായ ഹോൾസെയിൽ മാർട്ട് നെന്മാറ അടിപ്പരണ്ട റൂട്ടിൽ GVH girls ഹൈസ്കൂളിന് തൊട്ടടുത്തായിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. 2008-ലാണ് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അതിനുശേഷം മെയിനായിട്ട് ഹോൾസെയിൽ ബിസിനസ്സിലേക്കായിരുന്നു. അതായത് മെയിനായിട്ട് തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം, മലപ്പുറം, അതുപോലെ കോഴിക്കോട് ജില്ലകളിലേക്ക് ഹോൾസെയിൽ കടകളിലേക്ക് സപ്ലൈ ആയിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ടാണ് നമ്മൾ റീറ്റെയിൽ സെക്ടറിലേക്ക് കടന്നിരിക്കുന്നത്. 2022-ല് വടക്കാഞ്ചേരിയിൽ വടക്കാഞ്ചേരി ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം റീറ്റെയിൽ സെക്ടറിലേക്ക് കയറി. അപ്പോൾ തന്നെ നമ്മുടെ ഓണറായ കൃഷ്ണകുമാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു ആളുടെ ഏറ്റവും അടുത്തടുക്കുന്നൊരു നാടായ നെന്മാറയിൽ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നുള്ള രീതി ഒരു ആശയം വന്നത്. അതിന്റെ ഭാഗമായാണ് ഹോൾസെയിൽ മാർട്ട് ഇവിടെ ഇപ്പോൾ ജന്മം കൊണ്ടത്. ജനങ്ങൾക്ക് ഈ നെന്മാറയിൽ കിട്ടുന്ന, നെന്മാറ വല്ലങ്കി ദേശത്ത് കിട്ടുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ മികച്ച റേറ്റിനും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസും ഞങ്ങൾ എത്തിക്കുമെന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് ഞങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഈ വിശ്വാസം ഞങ്ങൾ അവസാനം വരെ എന്തായാലും കാത്തു സൂക്ഷിക്കും. നിരവധി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിരവധി ഓഫറുകൾ ഈ 25-ാം തീയതി വരെയുണ്ട്. പഞ്ചസാര മുതൽ അങ്ങനെ എല്ലാ ഹൗസ് ഹോൾഡ് ഐറ്റംസും എല്ലാം നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്ഥാപനത്തിൽ വരിക, ഞങ്ങളായിട്ട് സഹകരിക്കുക. നിങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടായിരിക്കും. മികച്ച ഓഫറുകളും റേറ്റുകളുമായിട്ട് തുടർന്നും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഞങ്ങളോട് സഹകരിക്കുക.
UTV news, Palakkad.